ക്ലീൻ ഇന്ത്യന്നോ? ആ ആ ഇന്ത്യ ക്ലീനാന്ന്.
എന്താടാ വിഷമിച്ചിരിക്കുന്നത്?
എടാ സുന്ദരന്മാരെ.
ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യടാ, എപ്പോഴും ഇങ്ങനെ.
വിടറാ, ഇവൻ്റെയൊക്കെ കാര്യം ആരാ പറയുന്നത്? നീയൊക്കെ രണ്ടു കാലേ നടന്നപ്പോൾ അവൻ നാല് കാലേ നടന്നവനാടാ, മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ നല്ലൊരു തീരുമാനം എടുക്ക്. ഒരു കല്യാണമൊക്കെ കഴിച്ച് നീ ഒന്ന് സെറ്റിലാക്. ഇങ്ങനെ കള്ളും കുടിച്ച് നടന്നാ നിനക്ക് ഒരാൾ പോലും വില തരില്ല. എന്താടാ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? നീ ഇത് നോക്ക്, അധികം ആലോചിക്കാനൊന്നും ഇല്ലടാ, നോക്ക്. എടാ കാണുമ്പോൾ തന്നെ നിനക്ക് ഇഷ്ടമായിക്കോളൂ, നീ നോക്ക്.
അങ്ങനെയാണോ?
എങ്ങനുണ്ട്? നല്ല അടിപൊളിയല്ലേ?
നമസ്കാരം ചേട്ടാ, എന്താ പരിപാടി? എന്തായിട്ടൊരു ചർച്ച? എന്നെ നോക്കിയേ, നെറ്റിൽ കുറിയൊക്കെ തൊട്ട് അടിച്ചു പൊളിച്ച് നടക്കുകയല്ലേ ഞാൻ. അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ പ്രേമം കൊണ്ടാ ചേട്ടാ. അതുകൊണ്ടാ പറയുന്നത് പ്രേമിച്ച് കല്യാണം കഴിച്ച് സെറ്റിൽ ആവണമെന്ന്. അധികം ആലോചിക്കണ്ട ചേട്ടാ, പെട്ടെന്ന് കല്യാണം കഴിച്ച് സെറ്റിൽ ആവാൻ നോക്ക്.
ഇത് നമ്മളുടെ റൂമാടി. ടൈൽസ് ഒട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. റൂമിനുള്ളിൽ എ സി ഉണ്ട്. ഹണിമൂൺ നമുക്ക് പുതിയ വീട്ടിൽ ആഘോഷിക്കാടി.
ആ മുറി എന്റെയാണോ ചേട്ടാ?
ആ തേടി മോളെ.
അപ്പൊ ഈ മുറി നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം അല്ലേ?
ഉം.
ഇവിടെ നമുക്ക് കാറും പാർക്ക് ചെയ്യാം.
ആ
എന്റെ സുന്ദരാ.
എന്താടോ കാക്കേ, കണ്ടില്ല എന്റെ പെണ്ണിനെ? ഓ പോ,
ആരാ ചേട്ടാ അത്? ബട്ടനെ പോലെ ഉണ്ടല്ലോ.
അവനൊരു കള്ളുകുടിയനാ.
Bullshit. Thiyagu, क्या हो गया?
സാർ, ഒരു ചെറിയ പ്രശ്നം.
Thiyagu, stop, leave me alone.
സുശീൽ സേട്ട്, പിന്നെ തങ്കം സ്വാമി, ഇവരെല്ലാം ഇവിടെ നിന്ന് അകറ്റി കള്ളക്കടത്ത് ബിസിനസ്സിൽ ഇവൻ വലിയ കില്ലാടിയായി. ചൊക്കലിംഗം അതുപോലെ സേട്ട് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ തലവേദന. ഇവരെ രണ്ടുപേരെയും ഒതുക്കി കെട്ടാനുള്ള ചുമതല കിട്ടിയത് ഡിവൈഎസ്പി ഗോപിക്കാണ്. ഡിവൈഎസ്പി ഗോപി ഇവരെ രണ്ടുപേരെയും തന്ത്രപൂർവം തമ്മിൽ തല്ലിച്ചു. ഈ തമ്മിത്തല്ലിനിടയിൽ സേട്ട് ചൊക്കലിംഗത്തിന്റെ എല്ലാ ആളുകളെയും തീർത്തു കളയാൻ ആരംഭിച്ചു. ഇതിനെതിരായി ചൊക്കലിംഗം സേട്ടിന്റെ ഇടവും വലവും നിൽക്കുന്നവരെ ഒതുക്കി സേട്ടിനെ ഒറ്റയ്ക്കാക്കി. അതിനുശേഷം സേട്ട് റൗഡി ത്യാഗയെ തന്റെ പുതിയ പങ്കാളിയായി കൂടെ ചേർത്തു.
എന്താ സാർ?
എന്തായി സെൽവം, ജോലിയൊക്കെ എങ്ങനെ നടക്കുന്നു?
പണിയൊക്കെ നന്നായി നടക്കുന്നുണ്ട്. പഴയ പോലല്ല, പോലീസിൻ്റെ ശല്യം ഇപ്പം ഇത്തിരി കൂടുതലാണ്.
ഡോ, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കേ.
അറിയിക്കാം സാർ.
നോക്കിയിട്ടൊന്നും കാര്യമില്ല, കാര്യം പറയണം. ഇല്ലേ ഞാൻ അങ്ങോട്ട് വരും.
ശരി സാർ, അങ്ങനെ ആകട്ടെ.
ആ ശരി.
എടാ സദാ, വീട്ടുകാരനെ കാണുമ്പം ഭാര്യയ്ക്ക് ഓരോ ആവശ്യം തോന്നുന്ന പോലെ ഇയാൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇയാൾ നമ്മളെ വിളിക്കത്തുള്ളൂ. മനസ്സിലായോ? ആരാ അത്?
അറിയില്ലണ്ണാ.
കറുത്ത റോഡിലൊരു റോസാപ്പൂ തനിച്ച്.
വണ്ടി സൈഡിൽ നിർത്തിയേട്ടാ, നമുക്ക് ചോദിക്കാം.
എന്നാ ചോദിച്ചു നോക്കാം. മോളെ കാറിൽ കയറ്, ഞാൻ കൊണ്ടുചെന്നാക്കാം.
വേണ്ട സർ, ഞാൻ തന്നെ പോയിക്കോളാം.
എന്നാ മോളെ ആലോചിക്കുന്നത്? നിന്റെ അച്ഛനാണെന്ന് വിചാരിച്ചോ? കേറ് മോളെ, വന്ന് മുമ്പിലിരിക്കേ. എടാ സദാ, പുറകെ പോയിരിക്കേ. മോള് മുന്നിലിരുന്ന് ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് പതുക്കെ ഞങ്ങളങ്ങ് പൊക്കോളാം.
കാഴ്ചയാണ്.
പോടാ, ആലോചിക്കാൻ എന്തിരിക്കുന്നു.
മോളെ, സീറ്റിന് ബെൽറ്റ് ഇട്ടിട്ടിരുന്നോട്ടാ.
സൂക്ഷിച്ചു മോളെ, എവിടെയും തട്ടാതെ വന്നിരിക്കേ.
തട്ടല്ലേ തട്ടല്ലേ.
ക്യൂട്ട്. കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ ഇരുന്നോണം കേട്ടോ.
മുതലാളി, ഉള്ളിലൊരു സൂപ്പർ പീസുണ്ട്, ആവശ്യം വരും, കൊണ്ടുപോയാലോ?
ഓക്കെ.
ഓക്കെ.
ഇവിടെ നോക്ക്, ഈ ബാഗ് ഫുള്ള് സേട്ടു തന്ന കാശാ. ഇതിന് നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, അതൊന്നും എനിക്കറിയണ്ട. ആ കമ്മീഷണറെ വിഗ്രഹക്കടത്തിന്റെ ഇടയിൽ വരരുത്, അത്രേ ഉള്ളൂ. അതിനെന്ത് വേണോ അത് ആലോചിക്കേ.
ഈ മാസം അടിച്ച ഇരുന്നൂറ് കോടി രൂപ നമ്മുടെ പണം പോലീസ് റെയ്ഡ് ചെയ്തു.
എന്ത് ചെയ്യണമെന്നറിയില്ലല്ലോ. ഈ കമ്മീഷണർ കാരണം നമുക്കൊരു വഴിക്കിറങ്ങാൻ പറ്റാണ്ടായി.
ആ കമ്മീഷണർ സുബ്രഹ്മണി നമ്മുടെ വഴിയിൽ വരാതിരിക്കണമെങ്കിൽ ആദ്യം അവൻ്റെ മോളെ പൊക്കണം. എന്താന്ന് വെച്ചാ അവൻ അവൻ്റെ മോളെന്ന് പറഞ്ഞ ജീവനാ, അവളെ ആദ്യം പൊക്കാം, തന്നെ വന്നോളൂ അവൻ.
ചേട്ടാ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി ഞങ്ങൾ നോക്കിക്കോളാം.
എടോ മണ്ട, വെറുതെ വാ കൊണ്ട് പറഞ്ഞാ പോരാ, ഇതൊക്കെ പ്രവൃത്തിയിലും കാണണം. ഇങ്ങനെ വെറുതെ പറഞ്ഞു പറഞ്ഞ് നിന്റെ മുടിയെല്ലാം നരച്ചു. ബാക്കി മുടിയെങ്കിലും നരക്കാതെ നോക്കിക്കോ.
ഡാ, ആ പെണ്ണ് വരുന്നുണ്ട്, എല്ലാവരും റെഡിയായിട്ടിരുന്നു.
ഹലോ സെൽവാ, ഇപ്പൊ പണി നടക്കില്ല, ചുറ്റും ആള് കൂടുതലാ, തിരിച്ചു പോവാ.
എന്താടാ സെൽവം, ഈ പെണ്ണുങ്ങളുടെ കൂടെ കഥ പറഞ്ഞിരിക്കുകയാണോ?
Hello, mind your words.
Reetha, നീ സംസാരിക്കാതിരിക്കെ.
ഡാർലിംഗ്, ഈ സംസാരത്തിനൊന്നും ഒരാവശ്യമില്ല. ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ആ പൈസ എങ്കിലും തിരിച്ചു കിട്ടിയേനെ. അതും അല്ലാതെ പെണ്ണിനെ കടത്തുവെന്നും പറഞ്ഞ് ബ്ലഡി.
എടാ സെൽവം, ഇവരെന്തൊക്കെയാടാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? മനസ്സിലായില്ല. അധികം വായിട്ടിളക്കാത്ത നിന്റെ ഡാർലിങ്സിനോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ. ആരോടാ കളിക്കണമെന്നറിയോ?
എല്ലാം ആലോചിച്ചിട്ട് തന്നെ ഞാൻ ഇറങ്ങിയത്. പിള്ളേരെല്ലാവരും റെഡിയായിട്ടിരിക്കുക. പക്ഷേ കറക്റ്റ് സമയം ഒത്തു വന്നില്ല.
ഇവിടെ നോക്ക് സെൽവം, പെണ്ണിനെ കടത്തണ കാര്യമെന്ന് പറഞ്ഞ് നിസ്സാരമാക്കി കളയരുത്. പിന്നെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റാതെയാവും. നല്ല പ്രായത്തിൽ പണത്തിന്റെ വില എന്താണെന്നറിയണം. അതല്ലാതെ ഇതുങ്ങളുടെയൊക്കെ കൂടെ കറങ്ങാൻ നിന്നുണ്ടല്ലോ തിന്നാൻ വേണ്ടിയിട്ട് മുടി വെട്ടാൻ പോകേണ്ടി വരും. നമ്മൾ കടത്താൻ പോകുന്നത് കമ്മീഷണറിന്റെ മോളെയാണെന്ന് ഓർമ്മ വേണം. മനസ്സിലായോടാ നിനക്ക്? ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ പോലും നമ്മളെ എല്ലാത്തിനെയും തൂക്കി അകത്താക്കും.